ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതി രാവിലെ തന്നെ ആര്യൻ്റെ വീട്ടിൽ ഉറക്കമൊക്കെ എണീറ്റിട്ട് ഒരു ചൂലും എടുത്ത് മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങി വരിക കേട്ടോ. അങ്ങനെ മുറ്റം അടിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് നമ്മളെ മിത്ര അങ്ങോട്ട് വരുന്നത്. മിത്ര നോക്കുമ്പോൾ അപ്പച്ചി ദേ മുറ്റം അടിക്കണം. അയ്യോ, ഇനിയിപ്പോൾ ആര്യനെങ്ങാനും കണ്ടാൽ ഞാൻ ജോലി ചെയ്യിപ്പിച്ചു എന്ന് പറയുമല്ലോ ദൈവമേ എന്നും പറഞ്ഞ് ഓടി വന്നിട്ട് അപ്പച്ചിയോട് പറയാ, അപ്പച്ചി എന്ത് പണിയായി കാണിക്കുന്നേ, ആ ചൂലിങ്ങോട്ട് തന്നെ, ഇവിടെ ഇതൊന്നും ചെയ്യണ്ട, നീ ഒന്ന് മാറ് പെണ്ണെ അങ്ങോട്ടെന്ന് പറയാട്ടോ. എന്താ അപ്പച്ചി ഇനി തന്നേ, അപ്പച്ചി ഇതൊന്നും ചെയ്യണ്ട, ഈ പെണ്ണ് ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുമല്ലോ അടി, ഈ ചൂല് വെച്ചിട്ട് ഞാൻ ഒരെണ്ണം അങ്ങോട്ട് വെച്ച് തരും, പിടിച്ച് വാങ്ങാൻ വരുന്നോ, വന്ന് കയറിയില്ല, അതിന് മുന്നേ അവൾ ഭരണം തുടങ്ങിയല്ലോ എന്നോട്. അയ്യോ ഭരണമോ, അങ്ങനെയൊന്നും പറയല്ലേ അപ്പച്ചി എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഒരു കുറുമ്പ് അവിടെ കാണിക്കട്ടോ. പക്ഷേ ആര്യനെ ഉടനെ തന്നെ മിത്ര പോയി വിളിച്ചിട്ട് വരിക. ആര്യ ഒന്ന് ഓടി വന്നേ, ഇവിടെ എന്താ നോക്കുന്നത്? ആര്യൻ പേടിച്ചടിച്ച് ഓടി വരുമ്പോൾ എന്താ ഇവിടെ നടക്കുന്നത്, എന്താ? ദേ കണ്ടില്ലേ അമ്മ ദേ മുറ്റം തൂക്കുന്നു, അമ്മയ്ക്ക് ഇതിൻ്റെ ആവശ്യം എന്താ, ഞാൻ ചോദിച്ചിട്ട് തരുന്നില്ലെന്ന്. അപ്പോൾ ഉണ്ട് ആര്യനെ ഒന്ന് മൈൻഡ് ചെയ്യാതെ തിരിച്ച് കയറി പോവാട്ടോ. എന്താ ആര്യ നീ അത് പറഞ്ഞിട്ടൊരു മൈൻഡും ഇല്ലാത്തത്, ഞാൻ കരുതി ഇനി അപ്പച്ചിയെ കൊണ്ട് ജോലി ചെയ്യിച്ചു, ഓ എൻ്റെ അമ്മയെ കൊണ്ട് ഇനി ഞാൻ പണിയെടുപ്പിച്ചു എന്നൊക്കെ പറഞ്ഞും കൊണ്ട് നീ പ്രശ്നം ഉണ്ടാക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ ഓടി വന്ന് ആ ചൂലി പിടിച്ച് വാങ്ങിച്ചത്, എന്നിട്ട് നീ എന്താ ഒന്നും മിണ്ടാത്തേ? ആ എനിക്കൊന്നും മിണ്ടാനില്ല എന്നും പറഞ്ഞ് നേരെ അകത്തേക്ക് കയറി പോകുമ്പോൾ പുറകെ ഓടി വരണുണ്ട് മിത്ര. ആര്യ കാര്യം പറ, എന്തോ ഉണ്ട്, അതുകൊണ്ട് ആര്യൻ ഒന്നും പറയാണ്ട് തിരിച്ചു പോയത്, കാര്യം പറ ആര്യ. എൻ്റെ പൊന്നു മിത്രേ, അമ്മ ഒന്നാമതേ അവിടുന്ന് പിണങ്ങി ഇറങ്ങി വന്നതല്ലേ, ഇവിടെ വന്ന് നിന്നിട്ട് ഒറ്റയ്ക്ക് വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന കാളും എന്തെങ്കിലും പണി ചെയ്തുകൊണ്ടിരിക്കട്ടെ, അല്ലെങ്കിൽ തന്നെ വീട്ടിലുള്ള അവസ്ഥ നിനക്കറിയാലോ, അവിടെ അച്ഛനും ഏട്ടന്മാരും ഏട്ടത്തിയും അനിയത്തിയും ഒക്കെ ആയിട്ട് എത്രമാത്രം അംഗങ്ങളാണ് ഉള്ളത്, അവരുടെ ഇടയിൽ കിടന്ന് 24 മണിക്കൂറും അവർക്ക് വേണ്ടി വച്ചും വിളമ്പി നടന്നൊരാൾ ഇവിടെ വന്ന് ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ അത് മനസ്സിന് നല്ല വിഷമാവില്ലേ? അമ്മ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു ജോലികൾ അതുകൊണ്ട് തന്നെ ഏറ്റെടുത്തങ്ങ് ചെയ്യുന്നത് ചെയ്യട്ടെ. അപ്പോൾ മിത്ര പറയുക, ശരിക്കും അപ്പച്ചിക്ക് അവിടുന്ന് വിട്ടുപോകുന്നതിൽ സങ്കടം ഉണ്ടായിരിക്കുമല്ലേ, നമ്മുടെ കൂടെയുള്ള ജീവിതം ഒരു സന്തോഷം ഉണ്ടാവില്ല അപ്പച്ചിക്കല്ലേ എന്ന് പറയുമ്പോൾ ആര്യം പറയാം, അത് ചിലപ്പോൾ ശരിയായിരിക്കാം, എന്നാലും അമ്മയ്ക്ക് ആ സന്തോഷം തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ, അച്ഛനും കൂടെ വേണം, അച്ഛൻ്റെ അടുത്തേക്ക് എത്തിക്കണം തിരിച്ച്, നമുക്ക് അമ്മയെ എങ്ങനെയെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിച്ച് ദേവമംഗലത്ത് കൊണ്ടെത്തിക്കാം, അപ്പോഴേ അമ്മ സമാധാനപ്പെടുള്ളൂ. ആ അതും ശരിയാണ്, നമുക്കിനി അതിന് വേണ്ടിയുള്ള പരിപാടികൾ തന്നെ നടത്താം എന്ന് അവരിങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുക കേട്ടോ. അവിടെ ദേവമംഗലത്താണെങ്കിൽ നമ്മുടെ ബാലനൊരു ചായ ചോദിക്കുന്നുണ്ടല്ലോ മീനാക്ഷിയോട്. അങ്ങനെ മീനാക്ഷി അപ്പോഴൊന്നും പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്, എനിക്കിവിടെ ജോലിയുണ്ട് അച്ഛാ, കുറച്ച് കഴിയട്ടെ എന്നും പറയാട്ടോ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല മോളെ, രാവിലെ നടന്നിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്കൊരു ചായ നിർബന്ധമാണെന്നുള്ളത് അറിയില്ലേ? ആണ്, പക്ഷേ എനിക്കും ജോലിയുള്ളതല്ലേ, എൻ്റെ ജോലിയൊക്കെ തീരട്ടെ എന്നിട്ട് ചായ ഇട്ട് തരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ, മടിച്ച് മടിച്ചിട്ടാണെങ്കിലും. ആ എന്തെങ്കിലും അമ്മയുണ്ടായിരുന്നെങ്കിലോ എന്നിങ്ങനെ പെട്ടെന്ന് ചായയൊക്കെ ഇട്ട് തരുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ഗോമതിയെക്കുറിച്ച് മീനാക്ഷി പറയട്ടോ. അത് കഴിഞ്ഞിട്ട് പറയും നേരെ ബാലനകത്തേക്ക് കയറി പോകുമ്പോൾ അനുമോളോട് പറയാ, നമുക്കെന്തായാലും ചായ ഇട്ട് കുടിക്കാം ബാ, അച്ഛന് പിന്നെ എങ്ങാനും കൊടുക്കാന്നും. അങ്ങനെ അവരകത്ത് കിച്ചണിൽ പോയി ചായ ഇടാൻ പോവാണ് കേട്ടോ.
ബാലനാണെങ്കിൽ ഗോമതി സാധാരണ നടന്നിട്ട് വന്നോടനെ ചായ കൊടുക്കും, ഗോമതിക്ക് വട വാങ്ങിച്ചു കൊടുക്കും. ഇങ്ങനെയൊക്കെയുള്ള പഴയ സംഭവങ്ങൾ ഓർത്ത് ബാലൻ ഇങ്ങനെ സങ്കടപ്പെട്ട് അകത്തിരിക്കുകയാണ്. അപ്പോൾ മീനാക്ഷി ചായ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ആകാശ് വരുവാണ് കേട്ടോ. അപ്പോൾ ആകാശ് ഈ സംഭവം അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആകാശ് വന്ന് അനുമോളോട് ചോദിക്കുക, അനുമോളെ സത്യമാണോ പറയണത്? ഇവള് ശരിക്കും അച്ഛനോട് ഇങ്ങനെയൊക്കെ പറഞ്ഞോ? ഇതിനൊക്കെയുള്ള ധൈര്യം എവിടുന്ന് കിട്ടി? അപ്പോൾ മീനാക്ഷി പറയാം, ഇതിൻ്റെ ധൈര്യത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, പണ്ടത്തെ കാലമല്ല, പിന്നെ അടിമപ്പണിയും ഒന്നും ഇന്നത്തെ കാലത്ത് നടക്കില്ല. രാജഭരണവും രാജവാഴ്ചയൊക്കെ കഴിഞ്ഞു. ഇനി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തുല്യമായിട്ട് മര്യാദയ്ക്ക് പറഞ്ഞും കേട്ടും പോയാൽ എല്ലാവർക്കും കൊള്ളാം, ഇല്ലെങ്കിൽ അമ്മ പോയ വഴിക്ക് ഭാര്യ അങ്ങ് പോവും എന്നിങ്ങനെ ആകാശിനോട് പറയട്ടോ. അതെന്താ മീനാക്ഷി ചേച്ചി അങ്ങനെ പറഞ്ഞത് എന്ന് അനുമോള് ചോദിക്കാം. ആ മോക്കിതൊന്നും കേട്ടിട്ട് മനസ്സിലായില്ലല്ലേ? എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ മനസ്സിലായ ഒരാളിവിടെ നിപ്പുണ്ട്, എനിക്കത് മതി. ആകാശേട്ടനാണോ ചേച്ചി ഉദ്ദേശിച്ചത്? അതെ. ആ ആകാശേട്ടാ പറഞ്ഞേട്ടല്ലോ. അതെ, ശരി ശരി നടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ അവിടുന്ന് ആകാശ് വലിയ കേട്ടോ. എന്നിട്ട് അനുമോളോട് ചോദിക്കുക, അനുമോളെ നിനക്ക് വേറൊന്നും അന്വേഷിക്കാനും പറയാനൊന്നും പഠിക്കാനൊന്നും ഇല്ലേടി? ആ ശരി എന്നും പറഞ്ഞിട്ടാണ് പോണത് കേട്ടോ. അങ്ങനെ അവർ നല്ലൊരു ചായയൊക്കെ ഇട്ട് കുടിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കാണിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ഉദയഭാനുവിനെയാണ്. അവിടെ ഉദയഭാനുവും ശ്രീകലയും കൂടെ പുറത്തേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ് കേട്ടോ. പൈസ എവിടെന്നെങ്കിലും ആരെയെങ്കിലും പറ്റിച്ച് കാശുണ്ടാക്കണ്ടേ നിശ്ചയത്തിന് വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് തലയിലിരുന്ന വിഗ്ഗൊക്കെ എടുത്ത് ചീകി വൃത്തിയാക്കുകയാണ് ഉദയഭാനു. എന്നിട്ട് പറയുന്നുണ്ട്, എടി ഇതിനിടയ്ക്കൊക്കെ ഓരോ മുടികൾ പൊങ്ങിയും താന്നൊക്കെ ഇരിക്കുന്നു, ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ എന്ന്. അപ്പോൾ ശ്രീകല പറയാ, പിന്നെ തലയിലൊരു മുടി പോലും ഇല്ലാത്ത നിങ്ങൾക്കൊരു വിഗ് കിട്ടിയതിന് ശേഷം ഭയങ്കര അഹങ്കാരമാണല്ലോ. മതി മതി, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് തുടങ്ങി കേട്ടോ. ഉടനെ അവർ പറയണുണ്ട്, നിങ്ങളെ വായിന് സംസാരിക്കും, അതിനൊത്ത് നിൽക്കാനേ വല്ല വക്കീൽ പണിയും പഠിക്കണം എന്ന് അവർ പറയുമ്പോൾ അതിനെ നീ 4ാം ക്ലാസ് പോലും ജയിച്ചില്ലല്ലോടി, പിന്നെ എങ്ങനെ നീ വക്കീൽ പണിക്ക് പോണത്? ദേ മനുഷ്യ എന്നെ കൊണ്ടൊന്നും പറഞ്ഞേക്കരുത് എന്നും പറഞ്ഞ് അവരങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് തുടങ്ങിയിട്ട് ശ്രീകല ഉച്ചത്തിൽ വിളിക്കണം കേട്ടോ, ശ്രീദേവി ശ്രീവിദ്യയെ എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ മക്കൾ രണ്ടും ഓടി വരാണ്, എന്തിനാ അമ്മ ഇവിടെ കിടന്ന് തൊള്ള തുറക്കണേന്നും പറഞ്ഞിട്ട്. എടി ഇങ്ങോട്ട് വാടി, ഞങ്ങളെ നിനക്ക് നിൻ്റെ നിശ്ചയത്തിന് വേണ്ടിയിട്ട് എവിടെ നിന്നെങ്കിലും 10 കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളങ്ങോട്ട് പോവാൻ ഇറങ്ങാം. പിന്നെ പോരാഞ്ഞിട്ട് ഇവിടെ ഞാൻ വരുമ്പോൾ ഇവിടെ ഫുഡുകളെല്ലാം ഉണ്ടാക്കി വെച്ചേക്കണം. ആഹാരം ഉണ്ടാക്കി വെക്കാനോ? അതിനൊന്നും എനിക്ക് പറ്റത്തില്ല. ആര് പറഞ്ഞ് പറ്റത്തില്ലെന്ന്? ഇന്നലെ നിനക്ക് ഞാൻ കുഴക്കട്ട ഉണ്ടാക്കാൻ പഠിപ്പിച്ചില്ലേ, അതുപോലെ ഇന്നും നീ വേറെ പുട്ടുണ്ടാക്കി വെക്കണം. പുട്ടോ? അതെങ്ങനെ അമ്മ ഉണ്ടാക്കണത്? പിന്നെ ഒരു 2 കുറ്റി പുട്ടും ഒരു പടല പഴവും അങ്ങോട്ട് മുന്നിൽ വെച്ചാൽ വെട്ടി വിഴുങ്ങാൻ അറിയാമല്ലോ, അത് ഉണ്ടാക്കാൻ അറിയില്ലേ? മര്യാദയ്ക്ക് പണികളെല്ലാം പഠിച്ചോ. പിന്നെ പുട്ട് മാത്രം ഉണ്ടാക്കി പോരാ, കറിയും ഉണ്ടാക്കണം, കടലക്കറി തന്നെ ഉണ്ടാക്കണമെന്ന് പറയാണ് കേട്ടോ. അമ്മേ ഉണ്ടാക്കി വച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ ഞാൻ വരുമ്പോൾ രണ്ടിനെയും ശരിയാകുമെന്ന് പറഞ്ഞിട്ട് അവരിറങ്ങി പോകണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ശ്രീദേവിയുടെ അടുത്ത് ശ്രീവിദ്യ പറയണം, വാ ചേച്ചി നമുക്ക് എന്തായാലും പുട്ടുണ്ടാകാൻ തുടങ്ങാം, പുട്ട് മാഹാത്മ്യം നടത്താം എന്നും പറഞ്ഞ് വിളിച്ചിട്ട് പോവാട്ടോ.
ബാലനാണെങ്കിൽ സങ്കടപ്പെട്ടും ആലോചിച്ചുമൊക്കെ ഇരിക്കണ ആ റൂമിനകത്ത് കുറേ സമയമായി. അപ്പോഴാണ് പതിയെ പതിയെ മീനാക്ഷി ചായയും കൊണ്ട് വരണേ കേട്ടോ. എത്ര സമയമായി മീനാക്ഷി ഞാൻ ചായ ചോദിച്ചിട്ട്, ഇപ്പോഴാണോ കൊണ്ടുവരണേ? എനിക്ക് ജോലിയും തിരക്കൊന്നും ഇല്ലേ അച്ഛാ? അച്ഛൻ പറഞ്ഞ ഉടനെ എനിക്ക് കൊണ്ട് തരാൻ പറ്റുമോ? ആ അല്ല, ഗോമതി ഉള്ളപ്പോൾ എനിക്ക് പെട്ടെന്ന് തരുമായിരുന്നു. ആ അത് അമ്മയ്ക്കിവിടെ വേറെ പണിയൊന്നുമില്ലല്ലോ, എല്ലാവരുടെ കാര്യങ്ങളും നോക്കി നടന്നാൽ മതി. എനിക്ക് അങ്ങനെയല്ല, എനിക്ക് ഓഫീസിൽ പോകണം, വേറെ പണിയുണ്ട്, ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വേണ്ടേ ഇത് ഒപ്പിച്ച് ചെയ്യാനായിട്ടെന്നും പറഞ്ഞിട്ടും ആ ശരി ചായ ഇങ്ങോട്ട് എടുക്കുമെന്ന് പറയാം. അങ്ങനെ ചായ കൊടുക്കുമ്പോൾ വളരെ മോശമായിട്ടുള്ള ചായയാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. പക്ഷേ ബാലന് ആദ്യം ഇഷ്ടപ്പെടില്ല, അയ്യോ എന്ന് പറഞ്ഞിരിക്കുക. എന്താ അച്ഛാ ചായ കൊള്ളില്ലല്ലേ, അമ്മ ഉണ്ടാക്കണത്ര ആയില്ലല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ എന്നാലും കുഴപ്പമില്ല. അവസാനം മീനാക്ഷി പറഞ്ഞിട്ട് ആ അമ്മയുടെ കൈപ്പുണ്യം ഇവിടെ ആർക്കും ഇല്ല, അതിന് ഇനി അമ്മ തന്നെ വന്നേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ബാലൻ എന്തായാലും ഗോമതിയെ പോയി വിളിക്കില്ലല്ലോ, അടവ് മാറ്റാൻ വേണ്ടി ബാലൻ പറയുന്നുണ്ട്, ആ മോളെ ചായ കൊള്ളാട്ടോ, എന്ന് നീ ഇങ്ങനെ തന്നെ ഇട്ടാൽ മതി, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറയുമ്പോൾ മീനാക്ഷി അന്തം വിട്ടു പോകാട്ടോ. അങ്ങനെ അച്ഛൻ്റെ പ്രതികരണം അറിയാൻ വേണ്ടി മക്കൾ ബാക്കി എല്ലാവരും പുറത്ത് നിൽക്കുകയാണ് കേട്ടോ മീനാക്ഷി ചായയും കൊണ്ട് വരുമ്പോൾ. അങ്ങനെ ഇവിടെ ധർമ്മൻ ഓടി വന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്ന് ഒളിച്ച് കളിക്കുന്നത്, സാറ്റ് കളിക്കുകയാണോ? അല്ല മാമ, മീനാക്ഷി ചായയും കൊണ്ടകത്ത് പോയേക്കാണ്. അതിനിപ്പോൾ എന്താ കുഴപ്പം? അതല്ല, വളരെ മോശം ചായയെ കൊണ്ട് കൊടുത്തിരിക്കണം, ഇതിനിപ്പോൾ എടുത്ത് ഇഷ്ടപ്പെടാണ്ട് പറയുമല്ലോ, നമുക്ക് അമ്മയെ തിരിച്ച് കൊണ്ടുവരണ്ടേ? ആ അതും ശരിയാണ്. അങ്ങനെ മീനാക്ഷി തളർന്ന് വെളി വന്നിട്ട് പറയാ, അതെ അച്ഛൻ ചായ കുടിച്ചു, ആദ്യം ഒരു അകൽച്ച കാണിച്ചെങ്കിലും അച്ഛൻ പറയണ സൂപ്പർ ചായയാണ്, കൊള്ളാന്ന്, വളരെ മോശം ചായ ഞാൻ ഇട്ട് കൊടുത്തത് എന്നിട്ടും അങ്ങനെ തന്നെ പറയാം. അപ്പോൾ ഇതിലൊന്നും ഇനി അച്ഛൻ വീഴാൻ പോകുന്നില്ല, എങ്ങനെയും നമുക്ക് കൊണ്ടുവന്നേ പറ്റൂ. പിന്നെ അവിടെ ആര്യനെയും മിത്രയും ഒക്കെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം, അതിനുള്ള പണി തുടങ്ങണമെന്നും പറഞ്ഞ് എല്ലാവരും കൂടെ അടുത്ത പ്ലാൻ തുടങ്ങാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.